ശരിക്കും ലാലേട്ടനും മമ്മൂക്കി ഉൾപ്പെടെയുള്ള എത്രയോ അധികം നടന്മാർ ഒരു കഥാപാത്രം കഴിഞ്ഞ് മറ്റൊരു കഥാപാത്രത്തിൽ ചെല്ലുമ്പോൾ അയാളുടെ ജോലി, അയാളുടെ ജീവിത സാഹചര്യം, അയാളുടെ സംസാര ഭാഷ, അയാളുടെ ശരീരഭാഷ, ഇതൊക്കെയും വലിയ മുൻപരിചയമൊന്നും ഇല്ലെങ്കിൽ പോലും വളരെ പെട്ടെന്ന് അതുമായിട്ട് പഠിച്ചെടുത്ത് വെച്ച് ഇപ്പോൾ കലാഭവമണി ചേട്ടനൊക്കെ ചില റോളുകൾ ചെയ്യുന്നത് കാണുമ്പോഴേ എന്തൊക്കെ വേറിട്ട ക്യാരക്ടേഴ്സിന് അനുസരിച്ച് ഇവർ സ്വയം അവരെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുന്നത്.
ആ അതെ അതെ. ഉം. ആ ഉം.
ബിജു ചേട്ടൻ ചെയ്ത ഈ ക്യാരക്ടറിന് ഒരു കൊല്ലപ്പണിക്കാരൻ്റെ അയാളുടെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടാകാൻ പലതെങ്കിലും എങ്ങനെയാണ് അതിനൊന്ന് ശരിപ്പെടുത്തിയെടുത്തത്?
ആ ആ ആ ആ ആ നമ്മുടെ തൊട്ടടുത്തൊക്കെ 3-4 സ്ഥലങ്ങളുണ്ട് ഈ ആല എന്നാണ് പറയണത്.
ഉണ്ടല്ലേ? അതെ അല്ല, അതെ
അപ്പം ചുമ്മാ അവിടെ ചെന്നിരുന്നിട്ട് നമ്മൾ ഈ ഇങ്ങനെ അലിക്കണ സാധനങ്ങളൊക്കെ സഹായിച്ചു കൊടുക്കും. ഇങ്ങനെ വന്ന് നമുക്ക് പൈസ കിട്ടിയിട്ടല്ല, അതൊരു കലയാണിത് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ
ഒരു ഇരുമ്പ് തണ്ടിനെ എടുത്തിട്ട് പല രൂപത്തിൽ അത് ഉരുക്കി പല രൂപത്തിലാക്കിയിട്ട് പല ഈ സാധനം ഇരുമ്പല്ലേ, വടിയൊന്നുമല്ല ഈ സാധനം, ഭയങ്കര രസം.
അതെ. ഇന്ന് അതൊക്കെ ഒരുപാട് മെഷീനറീസ് ഉണ്ട്.
ഇപ്പം ആ
ഒരു 10-30 വർഷം മുമ്പൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട സമയത്ത് ആലോചിക്കുകയാണെങ്കിൽ അത്ര സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്യുന്നത് അല്ലേ?
അതെ, അത് തന്നെ, അത് തന്നെ.
അതെ.
അത് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിനിടയിൽ ചെന്നിരിക്കുമ്പോൾ കുറേ തമാശകൾ പറയും, നമ്മുടെ മിമിക്രിയുടെ കാര്യങ്ങൾ പറയും. അങ്ങനെയുള്ളൊരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇവിടെ ചെന്നിട്ട് പുള്ളിക്കൊരു സഹായവും ചുമ്മാ ഇങ്ങനെ ഞങ്ങൾ പലരും ഉണ്ട് അങ്ങനെ, പലരും കൂട്ടുകാരും ഇങ്ങനെ വന്ന് മറ്റേ ആല കാണിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വലിയ ദണ്ട് എടുത്ത് വെക്കും, അത് പഴുത്ത് കഴിയുമ്പോൾ അത് കാണാൻ ഭയങ്കര രസമാണ്.
ആ
പക്ഷേ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും അത് കണ്ട് പരിചയമുണ്ട് എനിക്ക്.
ഉണ്ട്.
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഗെറ്റപ്പ് ഞാനാണ് പറഞ്ഞു കൊടുത്തത്.
ആ ഉവ്വ.
നമുക്ക് മുടി വളർത്തിയിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യാം. താടി, ഇവരുടെ താടി എപ്പോഴും ചൂടത്തിരിക്കണ കൊണ്ട് എനിക്കറിയാം, ഈ ചൂട് എപ്പോഴും ഏക്കണത് കൊണ്ട് കറക്റ്റ് ബ്ലാക്ക് ആയിരിക്കില്ല താടി മുടിയൊക്കെ, ചെറിയൊരു ചെമ്പിപ്പുണ്ടാവും ഇനി ഈ എപ്പോഴും ഇങ്ങനെ ചൂട് കയറ്റോണ്ടിരിക്കില്ലേ.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞ് ആ നമുക്ക് ചെയ്യാം. അപ്പോൾ പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്ന സംഭവം അങ്ങനെയാണ് ഞാനപ്പോൾ പറഞ്ഞപ്പോൾ രണ്ട് ഗെറ്റപ്പ് ഉണ്ട് ഇതിനകത്ത്, ഒരു യങ്ങായിട്ടുണ്ട്, ഒത്തിരി ഏജ്ഡായിട്ടുള്ള സംഭവമുണ്ട്.
ഓ, ഏജ്ഡ് ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ട് മീശ നമുക്കിതിൽ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യും, ഈ മദ്രാസിലൊക്കെ പോയിട്ടല്ലേ സംഭവം ചെയ്യണം. അപ്പോൾ ഞാനിവിടുന്ന് റോണക്സിനെ വിളിച്ചു, നമ്മുടെ റോണക്സിനെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, രണ്ട് മീശ വേണം, ഒന്ന് ഒരു ഏജ്ഡായിട്ടുള്ളതും അതിന് താഴെയുള്ള ഒരു കല്യാണം കഴിക്കണേക്ക് മുമ്പുള്ള സംഭവം.
ആ
അപ്പോൾ അത് റോണക്സാണ് എനിക്കത് റെഡിയാക്കി തന്നത്.
ആ ഓ,
ക്യാഷൊക്കെ അവർ കൊടുത്ത് വന്ന് ആ മീശ ഇങ്ങനെ അരികെ ചീന്തിയിട്ടുള്ള ഇങ്ങനെ മീശ, ഇങ്ങനെ ആയിട്ടുള്ളതല്ല, ഇങ്ങനെ ചീന്തിയിട്ടുള്ള മീശ, അതിലും ചെറിയ മീശ, യങ്ങായിട്ടുള്ളതും മുടി ഇങ്ങനെ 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 ഒരു പാർട്ടീഷൻ ചെയ്ത് ഇങ്ങനെ ഈരി മുടി വളർത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം ഇവർ അങ്ങനെ ഒരു മുടിയൊന്നും എപ്പോഴും ചീകിയൊന്നും നിൽക്കുന്ന ആൾക്കാരല്ല.
അതെ അതെ.
ഒരു ചീകലങ്ങ് ചീകിച്ച് കഴിഞ്ഞാൽ കാലത്ത് തന്നെ കുളിച്ച് ചീകിക്കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് കുളിക്കുന്ന സമയത്തായിരിക്കുള്ളൂ. അപ്പോൾ ആ ഗെറ്റപ്പൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഇതിനകത്ത് ഇൻവോൾവായിട്ട് ചെയ്യാൻ പറ്റിയത്.